I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ചെന്നൈ സൂപ്പർ കിങ്സ് നിർണായക മത്സരത്തിന് മഴ ഭീഷണി. ശനിയാഴ്ച ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കേണ്ടത്. ഇരുവരുടെയും സീസണിലെ അവസാന മത്സരമാണിത്. ചെന്നൈയുടെ നെറ്റ് റൺ റേറ്റ് മറികടക്കുന്ന രീതിയിൽ ജയിച്ചാൽ ആർ സി ബിക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ കനത്ത മഴയെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബാംഗ്ലൂരുവിൽ. മത്സരം നടക്കേണ്ട ശനിയാഴ്ച മുതൽ തിങ്കൾ വരെയാണ് ഓറഞ്ച് അലർട്ട്. ശനിയാഴ്ച എഴുപത്തഞ്ച് ശതമാനം മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അതും രാത്രി എട്ട് മണി മുതൽ പതിനൊന്ന് വരെ. കാലാവസ്ഥാ പ്രവചനപ്രകാരം മത്സരം നടക്കാനിടയില്ല. മത്സരം മഴ മുടക്കുകയാണെങ്കിൽ പോയിന്റ് പങ്കിടേണ്ടി വരും. അങ്ങനെ വന്നാൽ പതിനഞ്ച് പോയിന്റോടെ ചെന്നൈ പ്ലേ ഓഫിന് യോഗ്യത നേടും. ആർ സി ബിക്ക് പതിമൂന്ന് പോയിന്റ് മാത്രമേ നേടാൻ സാധിക്കൂ. നിലവിൽ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന് പതിനാല് പോയിന്റുണ്ട്. പ്ലസ് പൂജ്യം പോയിന്റ് അഞ്ച് രണ്ട് എട്ട് നെറ്റ് റൺ റേറ്റുമുണ്ട്. ആർ സി ബി പന്ത്രണ്ട് പോയിന്റുമായി ആറാം സ്ഥാനത്താണ്. പ്ലസ് പൂജ്യം പോയിന്റ് മൂന്ന് എട്ട് ഏഴ് നെറ്റ് റൺ റേറ്റാണ് ആർ സി ബിക്കുള്ളത്. നെറ്റ് റൺ റേറ്റിൽ വലിയ അന്തരമില്ലാത്തതിനാൽ ചെന്നൈക്കെതിരായ മത്സരത്തിൽ പതിനെട്ട് റൺസിൻ്റെ വ്യത്യാസത്തിലെങ്കിലും ജയിച്ചാൽ ആർ സി ബിക്ക് പ്ലേ ഓഫിൽ കടക്കാൻ സാധിക്കുമായിരുന്നു. അതുപോലെ റൺസ് പിന്തുടരുകയാണെങ്കിൽ പതിനൊന്ന് പന്തുകളെങ്കിലും ബാക്കി നിർത്തി ആർ സി ബി ലക്ഷ്യത്തിലെത്തുകയും വേണം.